ജിന്റോ ഇങ്ങനെയാണോ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ ചെയ്യേണ്ടത്? ജിന്റോ ചെയ്തത് ഒട്ടും ശരിയായ രീതിയിലല്ല എന്ന് ബിഗ് ബോസ് ജിന്റോയോട് വാൺ ചെയ്തിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ ആ ഒരു ലൈവില് കരകാട്ടം എന്ന ടാസ്ക് നടക്കുന്നുണ്ട്. ആ ഒരു ടാസ്ക് നിയന്ത്രിച്ചത് ജിന്റോയാണ്. ജിന്റോ അത് നിയന്ത്രിച്ച രീതി ശരിയല്ല എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. ആ അനൗൺസ് ചെയ്ത സമയത്ത് എല്ലാവരും തന്നെ കൈയടിക്കുന്നുണ്ടായിരുന്നു. ജിന്റോ ശരിയായിട്ടല്ല ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും ഒരു സന്തോഷം കാണുമായിരുന്നു. ബിഗ് ബോസ് ആ കൂടെ തന്നെ അനൗൺസ് ചെയ്തു, ആ ഒരു ടാസ്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടി നടത്തുകയാണ്. ഒന്നാമത്തെ റൗണ്ട് കരകാട്ടം ടാസ്ക് റദ്ദാക്കിയിരിക്കുന്നു. ഒരു തവണ കൂടി ആ ടാസ്ക് വീണ്ടും നടത്തുന്നു. ഇനി നടത്തുമ്പോൾ അത് നിയന്ത്രിക്കേണ്ടത്, ആ ഒരു മത്സരം നിയന്ത്രിക്കേണ്ടത് പവർ ടീം ആണ് നിയന്ത്രിക്കേണ്ടത് എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു വഴക്ക് ജിന്റോ ചോദിച്ച് മേടിച്ചതാണ്. കാരണം ജിന്റോ അവിടെയുള്ള ക്യാമറയിലൊക്കെ നോക്കി ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് ഈ ഒരു ടാസ്ക് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇതിൽ കുറച്ച് മാറ്റം വരുത്തണം, അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ബിഗ് ബോസിനെ ഉപദേശിക്കാൻ പോയി. അതാണ് ശരിക്കും പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞ പണി കിട്ടിയത്. അത് സ്വാഭാവികമായിട്ട് ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ജിന്റോയ്ക്ക് ചെറിയൊരു വാണിംഗ് കൊടുത്തു. അങ്ങനെയല്ല ചെയ്യേണ്ടത്, നിങ്ങൾ തെറ്റായ രീതിയിലാണ് നിർദ്ദേശം നൽകിയത് എന്നൊക്കെ പറഞ്ഞ് ജിന്റോയ്ക്ക് ചെറിയൊരു വഴക്കം കൊടുത്തു. അതുപോലെ തന്നെ ടാസ്ക് റദ്ദാക്കുകയും ചെയ്തു. എന്തായാലും ആ ഒരു ടാസ്ക് ഇപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.